മനുഷ്യൻ തൻ്റെ നിസാര അവസ്ഥയെ വിസ്മരിക്കരുത് ഒരിക്കൽ സോക്രട്ടീസിനെ കാണുവാൻ ധനാഢ്യനായ ഒരു വലിയ വ്യാപാരി എത്തിച്ചേർന്നു സോക്രട്ടീസ് ഉപചാരപൂർവം അയാളെ ഒരു പഴയ ബെഞ്ചിലിരുത്തുവാൻ ശ്രമിച്ചു അയാൾ പറഞ്ഞു വില കൂടിയതും ഉള്ളതുമായ ഇരിപ്പിടങ്ങളിൽ മാത്രമേ ഞാൻ ഇരുന്നിട്ടുള്ളൂ സോക്രട്ടീസ് പുഞ്ചിരി തൂക്കിക്കൊണ്ട് അകത്തേക്ക് പോയി ഭൂലോകത്തിൻ്റെ ഒരു വലിയ മാപ്പുമായി തിരികെ വന്ന് അത് നിവർത്തി വ്യാപാരിയോട് ചോദിച്ചു ഈ മാപ്പിൽ ഏജൻസിന്റെ സ്ഥാനം ഒന്ന് കണ്ടെത്താമോ വളരെ നേരത്തെ ശ്രമഫലമായി വ്യാപാരി അത് കണ്ടുപിടിച്ചു വീണ്ടും ചോദിച്ചു ഇതിൽ നിങ്ങളുടെ വീടിൻ്റെയും നിങ്ങളുടെയും സ്ഥാനം കൂടെ കണ്ടുപിടിക്കാമോ വ്യാപാരിക്ക് അത് കഴിഞ്ഞില്ല അങ്ങനെ ധനാഠ്യനായ ആ വ്യാപാരിക്ക് ഈ ഭൂലോകത്തിൽ തൻ്റെ സ്ഥാനവും വലിപ്പവും എത്രയോ നിസ്സാരമാണെന്ന് മനസ്സിലായി തുടർന്ന് അദ്ദേഹം സോക്രട്ടീസിൻ്റെ ശിഷ്യനായി തീർന്നു നാല് കാശ് കയ്യിലുണ്ടായതുകൊണ്ട് ഈ ലോകത്തിലെ ഏറ്റവും വലിയ മഹാൻ അല്ലെങ്കിൽ മഹതി താനാണെന്ന് നിരൂപിക്കുന്ന എത്രയോ ആളുകൾ ഈ ലോകത്തിലുണ്ട് അങ്ങനെ ചിന്തിക്കുന്നവരൊക്കെയും ഒരു മൂഢ സ്വർഗത്തിലാണ് പാർക്കുന്നതെന്ന് തിരിച്ചറിയുവാൻ സോക്രട്ടീസിനെ പോലെ ഉന്നത കാഴ്ചപ്പാടുള്ളവരുടെ സേവനം ആവശ്യമാണ് ഇന്നും തങ്ങളുടെ ധനത്തിൻ്റെ പേരിൽ അഹങ്കരിക്കുന്നവർ കുറവല്ല യഥാർത്ഥത്തിൽ ദരിദ്രർക്ക് അവകാശപ്പെട്ടതും കൂടി കൈവശപ്പെടുത്തിയാണ് അവർ ധനികരെന്ന് അഹങ്കരിക്കുന്നത് പക്ഷേ തങ്ങളുടെ ധനമഹാത്മ്യം എത്രയോ നിസ്സാരമെന്ന് മനസ്സിലാക്കുവാനുള്ള അവസരങ്ങൾ അവർക്കുണ്ടാകാതിരിക്കാൻ സാധ്യതയില്ല യുദ്ധങ്ങളും പ്രകൃതി ദുരന്തങ്ങളും നമ്മളെ അങ്ങനെയുള്ള പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് യുദ്ധങ്ങളുടെയും പ്രകൃതി ദുരന്തങ്ങളുടെയും ദുരിതങ്ങൾ ധനവാന്മാർ മാത്രമല്ല അനുഭവിക്കേണ്ടി വരുന്നത് അനവധി ദരിദ്രർക്കും അതിൻ്റെ ദോഷഫലങ്ങൾ ഉണ്ടാവും എന്നാൽ അവയെല്ലാം സർവ്വലോകത്തിനുമുള്ള പാഠങ്ങളാണ് ഓരോരുത്തർക്കും അവരവരുടേതായ നിലയിൽ പഠിക്കുവാനുള്ള പാഠങ്ങൾ ഇവയിലെല്ലാം അടങ്ങിയിട്ടുണ്ട് തട്ടിപ്പിലൂടെയും തന്ത്രങ്ങളിലൂടെയും ധനവാന്മാരാകുവാൻ ശ്രമിച്ചിട്ടുള്ള പലരും ജയിലുകളിൽ അങ്ങനെയുള്ള പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് വിദ്യാലയങ്ങളിൽ അങ്ങനെയുള്ള പാഠങ്ങൾ പഠിക്കുവാൻ കഴിഞ്ഞിട്ടില്ലാത്തവർക്ക് ഇതുപോലെയുള്ള അനുഭവങ്ങളിലൂടെ പഠിക്കേണ്ടതായി വരും മനുഷ്യൻ തൻ്റെ നിസാരവസ്ഥയെ വിസ്മരിക്കുന്ന എല്ലാ ഇടങ്ങളിലും ദുരന്തങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കും പ്രകൃതി ദുരന്തങ്ങൾ ആവണമെന്നില്ല മറ്റനവധി ദുരന്തങ്ങൾ നാം തന്നെ സൃഷ്ടിക്കാറുണ്ടല്ലോ അക്രമം പീഡനം കൊലപാതകം തുടങ്ങിയുള്ള ക്രൂരകൃത്യങ്ങളുടെ ഫലമായുള്ള ദുരന്തങ്ങൾ അപരനെ നമ്മേക്കാൾ ശ്രേഷ്ഠരായി കാണുവാൻ കഴിയാത്തവർ നിരവധി ദുരന്തങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ് അവയിലൂടെയും നമുക്ക് പാഠങ്ങൾ പഠിക്കാവുന്നതാണ് നമുക്കുള്ള ധനവും സ്ഥാനമാനങ്ങളും നമ്മുടെ ശ്രേഷ്ഠതയ്ക്ക് വേണ്ടി മാത്രമല്ല മറ്റുള്ളവരുടെ നന്മയ്ക്കായി വിനിയോഗിക്കുവാനാണെന്ന് ഗ്രഹിക്കാത്ത ഏതു മനുഷ്യനും ഒരു ദുരന്തം തന്നെയാണ് സമൂഹത്തിൻ്റെ അനുഗ്രഹത്തിനായി നമ്മെയും നമുക്കുള്ളവയെയും സമർപ്പിക്കുവാൻ കഴിയുന്നവരാണ് അനുഗ്രഹീതർ